കുറച്ചു മുന്നേ പോയിരുന്ന് ലൈവ് കണ്ടപ്പോൾ ഷാനവാസ്, അനുമോള്, ആദില, നൂറ, അനീഷ് എല്ലാവരും കൂടെ ഇരുന്ന് ഗെയിം കളിക്കുന്നത്. ചമ്മന്തി, കഞ്ഞി, ശർക്കര, പഞ്ചസാര, അതായത് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസിന്റെ പേരുകൾ പറഞ്ഞിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അനീഷും ആദിലയും ജയിലിനകത്ത് കട്ട കമ്പനി, പുറത്ത് അനുമോള് നൂറയും ഷാനവാസും കട്ട കമ്പനി. അവർ മൂന്നുപേരും കൂടെ അവിടെ ജയിലിന്റെ മുമ്പ് പോയിരുന്ന് ഭയങ്കര സംസാരം, ചിരി, കളി, തമാശ, ആഹാ, ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. സോ നമ്മൾ ഇവർക്ക് വേണ്ടി തല്ലുകൂടുന്ന ഫാൻസോ, നിങ്ങൾ അവിടെ കിടന്ന് ഷാനവാസിന് വേണ്ടി ഒരു കൂട്ടര്, അനീഷിന് വേണ്ടി ഒരു കൂട്ടര്, അനുമോൾക്ക് വേണ്ടി ഒരു കൂട്ടര്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ഈ ഇവർക്കിടയിൽ ഞാൻ പറഞ്ഞ ഇവർ ഇവരൊരു ഗ്രൂപ്പ് പോലെയാണ്. അനീഷ്, ഷാനവാസ്, ആദില, നൂറയൊക്കെ എന്ന് പറയുന്നത്, അനുമോള്, ഇവരൊക്കെ ഒരു ഗ്രൂപ്പാണ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഡിഫറൻസ് ഉണ്ട്, അത് ഞാൻ പറയാം. അതുപോലെ അക്ബർ, ആര്യൻ, ബിന്നി, ജിസേല്, അവരൊക്കെ ഒരു ഗ്രൂപ്പാണ്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ നടന്നാലും അവസാനം അവരവിടെ തന്നെ നിൽക്കൂ. ബിന്നിക്ക് ഇവരുടെ ഗ്രൂപ്പിലേക്ക്, ബിന്നി ഇവരുമായിട്ട് കമ്പനിയാണ്, പക്ഷെ ഇവരുമായിട്ട് ആ സിങ്ക് ആവത്തില്ല. അവർക്ക് അവരുടെ ആ ഒരു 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 ഗ്രൂപ്പിൽ ഇരുന്നാലേ അവർക്ക് ആ ഒരു കമ്പനി ഉണ്ടാവത്തുള്ളൂ അവിടെ. അതുപോലെയാണ് ഈ അനീഷ്, അതുപോലെ ഷാനവാസ്, ആദില, നൂറ, അനുമോൾ, ഇവർക്കിടയിൽ എത്ര ഫൈറ്റ് ഉണ്ടാക്കിയാലും ഒരു കണക്ഷൻ ഉണ്ട്, മനസ്സിലായോ? അപ്പൊ ഈ കണക്ഷൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരും, നാളെ പൊരിഞ്ഞ അടിയായിരിക്കും. ഇവരടികൂടുന്ന കണ്ടിട്ട് ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവിടെ കിടന്ന് അടികൂടുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ അടികൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അവർ കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആവും. കാരണം അവര് അങ്ങനെ ഒരു ഗ്രഡ്ജ് ഒരുപാട് വെക്കുന്നില്ല. ഈവൻ ഇന്നലെയൊക്കെ ആദിലെ അനീഷും തമ്മിൽ അടികൂടിയപ്പോഴും ആദില പിന്നീട് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിത് പുള്ളിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ്, ഇനി ഞാൻ കൊടുക്കണില്ല, എനിക്ക് അങ്ങേരെ ഇഷ്ടമില്ല, അങ്ങനെ ഇന്ന് നടന്ന് എന്നെ ചൊറിഞ്ഞ് എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി. ആ ആദില തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ പോയി സെറ്റാണ്. എന്ന് വെച്ചാൽ ഇവിടെ അപ്പോൾ പലരും ഞാൻ കമന്റ്സ് കണ്ടേ, അതായത് അനീഷിന് ഭയങ്കര ഫാൻസ് ആണെന്ന് കണ്ടും കൊണ്ടാണ് അനീഷിന്റെ അടുത്ത് കമ്പനി അടിക്കുന്നത്, അനുമോൾക്ക് ഫാൻസ് ആണെന്ന് കണ്ടുകൊണ്ടാണ് അനുമോള് പോകുന്നത്. ഇത് ഇത് വെറുതെയാണ്. കാരണം അനീഷിന് സപ്പോർട്ട് ഉണ്ടെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. വീക്കെൻഡ് എപ്പിസോഡുകളിൽ അവർക്ക് നല്ല ഹിന്റ് കിട്ടുന്നുണ്ട്, വന്ന അതിഥികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു ഹോട്ട്സ്റ്റാറിൽ തിരഞ്ഞെടുത്താലേ അവർക്കറിയാവൂ അനീഷിന് സപ്പോർട്ട് ഉണ്ടെന്ന്. അനീഷിന് സപ്പോർട്ട് ഉണ്ടെന്ന് നല്ലപോലെ അവർക്കറിയാം, അതിൽ ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്നറിയാം, ഷാനവാസിന് സപ്പോർട്ട് ഉണ്ടെന്നറിയാം, ആദിലയ്ക്കും നൂറയ്ക്കും സപ്പോർട്ട് ഉണ്ടെന്നറിയാം. എല്ലാവർക്കും ഇതറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവർക്കൊക്കെ സപ്പോർട്ടുണ്ട്. പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും കുറവ് സപ്പോർട്ട് എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കുമാണ്. ബാക്കിയുള്ള മൂന്ന് പേർക്കും നല്ല സപ്പോർട്ടുണ്ട്. ഇതൊക്കെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അറിയാം. നെഗറ്റീവ് ആരാണെന്നും അറിയാം. എന്തുകൊണ്ടാണ് ഇപ്പോൾ അക്ബർ ഒതുങ്ങിപ്പോയത്? അക്ബറിന് നന്നായിട്ടറിയാം പുള്ളി കുറച്ച് നെഗറ്റീവ് ആണ് പുറത്തുനിന്ന്, അതുകൊണ്ടാണ് പുള്ളി ഒതുങ്ങിയത്. സോ ഇത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരാൾ ഒരാളടുത്ത് പോയി മിണ്ടിക്കഴിഞ്ഞാൽ കണ്ടില്ലേ അത് ഫാൻസ് ഉള്ളതുകൊണ്ട് പോയി മിണ്ടി, അങ്ങനെയൊന്നുമല്ല. അവർ മനുഷ്യന്മാരൊക്കെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർക്ക് ഗെയിം വർക്കിലിട്ടൊന്നും അവിടെ ജീവിക്കാൻ പറ്റില്ല. അവർ ഗെയിമൊക്കെ കാണും, ചില സമയങ്ങളിൽ കാണും, അല്ലാത്തപ്പോൾ മനുഷ്യന്മാരല്ലേ അവര്, അവരല്ലാതെ റോബോട്ടുകളല്ലല്ലോ. നമുക്ക് തോന്നുന്ന എല്ലാ നാച്ചുറൽ ആയിട്ടുള്ള ഇമോഷൻസും അവർക്ക് വരും. ഒരു വഴക്കിട്ട് കഴിയുമ്പോൾ പോയി മാറിയിരിക്കുമ്പോൾ ശോ വേണ്ടായിരുന്നു, ഞാൻ ഇത്തിരി ഓവറായി പോയി, വേണ്ട പോയി മിണ്ടാം, ഈ ഒരു സാധനം അവർക്കും തോന്നും. അത് അത് നമ്മൾ മനസ്സിലാക്കി തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.